കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവ നിന്നെ പുലർത്തും എന്നുള്ള വേദഭാഗം ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ ആ വേദഭാഗത്തിൻ്റെ നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കില്ല എന്നുള്ള വേദഭാഗം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം അമ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിലാണല്ലോ നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും എന്ന് നമ്മൾ വായിച്ചത്. അതേ ഭാഗത്തിൻ്റെ അടുത്ത ഭാഗമാണ് നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കില്ല. സമ്മതിക്കയില്ല എന്നുള്ളതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ നിർബന്ധ ബുദ്ധിയാണ്. ആരാണ് നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കുകയില്ല? കഴിഞ്ഞ ദിവസം നീതിമാൻ എന്ന വാക്കിനെക്കുറിച്ച് അല്ലെങ്കിൽ ഭക്തൻ എന്ന വാക്കിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. The person one who fears God. ദൈവത്തെ ഭയപ്പെടുന്നവനാണ് യഹോവ ഭക്തൻ. അതുപോലെ നീതിമാൻ എന്ന് പറയുന്നതും അവൻ തന്നെയാണ്. കാരണം അവൻ നീതി പ്രവർത്തിക്കുന്നവനാണ്. അതായത് ദൈവവചനപ്രകാരം ജീവിക്കുന്നവനാണ് നീതിമാൻ എന്ന് പറയുന്നത്. അപ്പോൾ നീതിമാൻ ഒരു ഭാരം ഉണ്ടായാൽ അവൻ എന്ത് ചെയ്യണം എന്നുള്ള ഒരു സൂചനയും കൂടെ ഈ വേദഭാഗത്തുണ്ട്. പലപ്പോഴും ദൈവത്തെ സത്യസന്ധമായി പിന്തുടരുന്നതായ അനേക പ്രിയപ്പെട്ടവരും അവരുടെ ജീവിതത്തിൽ തന്നെ ശങ്കിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഇപ്രകാരമുള്ള പ്രയാസങ്ങളും വേദനകളും ജീവിതത്തിൽ കടന്നു വരുന്നത്? പക്ഷേ ദൈവം അറിഞ്ഞാണ് നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നമുക്ക് ഇയ്യോബിനെക്കുറിച്ചറിയാം. ഇയ്യോബ് വളരെ ഭക്തനായൊരു മനുഷ്യനായിരുന്നു. ദോഷം വിട്ടകലുന്നവനും ദൈവത്തെ ഭയപ്പെടുന്നവനും ആത്മീയ കാര്യങ്ങളിൽ തൻ്റെ തലമുറയെ ദൈവസന്നിധിയിൽ നേരായി കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. പക്ഷേ ദൈവം അനുവദിച്ചു കൊടുത്തു ഇയ്യോബിൻ്റെ ജീവിതത്തിൽ താൻ കഷ്ടതയിലൂടെ കടന്നു പോകുവാൻ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുവാൻ. പക്ഷേ അവൻ ഒരു നാളും കുലുങ്ങിപ്പോയില്ല എന്നുള്ളത് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ കാണാൻ കഴിയും. കാരണം ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആ ധൈര്യപ്പെടുത്തൽ അവനോടുകൂടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ രോഗങ്ങൾ വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പനിയോ മറ്റ് പ്രയാസങ്ങളോ ഒക്കെ ഉള്ളപ്പോൾ നമ്മളന്നേരം ഭയപ്പെടാത്തതിൻ്റെ ഒരു കാരണം എന്താ? നമ്മുടെ സ്നേഹമുള്ള മാതാപിതാക്കൾ നമ്മളോടൊപ്പം ഇരിക്കുകയും, മോനെ സാരമില്ല, ഇത് മാറും, ഈ പ്രയാസം മാറും, ഈ പ്രശ്നം മാറും, അടുത്ത ആഴ്ച നമുക്ക് ടൂറിന് പോകണം, നമുക്ക് കളിക്കാൻ പോകണം എന്നൊക്കെ കുഞ്ഞുങ്ങളോട് മാതാപിതാക്കൾ പറയുമ്പോൾ അവരുടെ ആ പ്രയാസങ്ങളെ അവർ മറക്കും. മാത്രമല്ല, ഈ കുഞ്ഞുങ്ങളുടെ ആ ചിന്തകളിൽ അവർക്കുണ്ടാകാൻ പോകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ച് നല്ല ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ഈ മാതാപിതാക്കൾ അവർക്ക് പങ്കിടാനിടയായിത്തീരും. അതുതന്നെ അവർക്ക് ഈ രോഗത്തെ, ഈ പ്രയാസങ്ങളെ നേരിടാനുള്ള ശക്തിക്ക് കാരണമായി തീരും. നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങളും നമ്മൾ നേരിടേണ്ടതായിട്ടുണ്ട്. പക്ഷേ ദൈവം എന്തു ചെയ്യുന്നു? അവയെ നേരിടാനുള്ള ആ ബലം നമുക്ക് നൽകുക. അതാണ് നമ്മൾ വായിച്ചത്, അവൻ നിന്നെ പുലർത്തും, he shall sustain you എന്ന് മാത്രമല്ല, ഇവിടെ നമ്മൾ അതിൻ്റെ കൂടെ വായിക്കുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ, ഇയ്യോബിനെ പോലെ നീ തളർന്നു പോകുവാൻ ദൈവം സമ്മതിക്കില്ല. ഇയ്യോബ് തളർന്നു പോയില്ല, ഇയ്യോബ് വീണുപോയില്ല, മറിച്ച് ദൈവം അവനെ ബലപ്പെടുത്തുവാനിടയായി തീർന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ധൈര്യം ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളതാണ്. നമ്മെ ബലപ്പെടുത്തുന്ന ഒരു ദൈവമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ആ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ ഒളിച്ചോടുകയല്ല, ദൈവത്തിൽ നിന്ന് അകന്നു പോകുകയല്ല. ആ സമയങ്ങളിൽ ദൈവത്തോട് കൂടുതൽ നാം അടുത്തു വരണം. നമുക്കറിയാം, മാനുഷികമായൊരു സ്വഭാവമുണ്ട്. നമുക്കെന്തൊരു ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ എത്ര പ്രായമായാലും ആളുകൾ അമ്മേ എന്ന് വിളിക്കും, എൻ്റെ അമ്മേ എന്ന് വിളിക്കും. എന്താ കാരണം? നമുക്ക് ആ അമ്മയോടുള്ള അഫെക്ഷനാണ്. ഇതുപോലാണ് ദൈവത്തോടുള്ള അഫെക്ഷനും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രതികൂലങ്ങളുടെ നടുവിലും നാം ദൈവത്തെ വിളിക്കണം, ദൈവത്തെ ആശ്രയിക്കണം, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും? ദൈവം എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുവാൻ ഇടയായിത്തീരും. അതേ, നീതിമാൻ, ദൈവത്തെ ഭയപ്പെടുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. കാരണം ദൈവം അവരോട് കൂടെയുണ്ട്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങൾ കുലുങ്ങിപ്പോകുവാൻ അങ്ങ് സമ്മതിക്കുന്ന ദൈവമല്ല എന്നുള്ളതായ ആ ദൈവവചനത്തിൻ്റെ വാഗ്ദത്തങ്ങൾക്കായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവ്, ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ജീവിതത്തിൽ കഷ്ടതയുടെയും ഞെരുക്കങ്ങളുടെയും അനുഭവങ്ങളോട് പോകുന്ന ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, ഇന്ന് ഈ വചനം അവരുടെ ജീവിതത്തിൽ ഒരു വിടുതലിന്, ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി നിങ്ങൾ ഈ മോർണിംഗ് ഡ്യൂ പ്രഭാത ധ്യാനം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യുവാൻ സഹായിക്കുക. നമുക്കൊരുമിച്ച് മുന്നേറാം. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.